കരുനാഗപ്പള്ളി ഗേൾസ് ഹൈസ്‌കൂളിൽ സ്കൂൾ അങ്ങാടിയും ഓണാഘോഷവും സംഘടിപ്പിച്ചു. മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. പൂക്കളമൊരുക്കിയും വിവിധ കലാപരിപാടികളോടെയുമാണ് ഓണാഘോഷം നടത്തിയത്.
കരുനാഗപ്പള്ളി ഗേൾസ് ഹൈസ്കൂളിലാണ് സ്കൂൾ അങ്ങാടിയും ഓണാഘോഷവും സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി മികച്ച കർഷക വിദ്യാർത്ഥിക്ക് അവാർഡ്, പൂക്കള മത്സരം, വടംവലി മത്സരം, വിനോദ മത്സരങ്ങൾ, തിരുവാതിര, ഓണസദ്യ എന്നിവയും അരങ്ങേറി. മന്ത്രി ജെ ചിഞ്ചുറാണി ഓണാഘോഷ പരിപാടികളും സ്കൂൾ അങ്ങാടിയും ഉദ്ഘാടനം ചെയ്തു.
വളരെ ബൃഹത്തായ നിലയിൽ നമ്മുടെ തിരുവനന്തപുരത്തൊക്കെ വലിയ ഓണാഘോഷം സംഘടിപ്പിക്കുകയാണ്. എറണാകുളത്ത് നിങ്ങൾ ഒരുപക്ഷെ കണ്ടു കാണും, ഏറ്റവും വലിയ ഓണാഘോഷം അവിടെയും സംഘടിപ്പിക്കപ്പെടുകയാണ്. കോഴിക്കോടും ഓണാഘോഷം സംഘടിപ്പിക്കുക. അങ്ങനെ വ്യത്യസ്തങ്ങളാണ് നമ്മുടെ ജില്ലകളിൽ തന്നെ ഓണത്തെ നല്ലതുപോലെ വരവേൽക്കുവാൻ നമ്മുടെ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ, സാധാരണക്കാരുടെ, കർഷകരുടെ ഉൽപ്പന്നങ്ങൾ, ഇതെല്ലാം ശേഖരിച്ചുകൊണ്ട് ആ കാർഷിക മേഖലയെ സമൃദ്ധമായി കൊണ്ടുപോവുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യവും നമ്മുടെ ഗവൺമെന്റ് മുമ്പിലുണ്ട്. ഇന്ന് നമുക്കറിയാം, വിഷമയമില്ലാത്ത നല്ല പച്ചക്കറി നമുക്ക് ഉൽപ്പാദിപ്പിക്കപ്പെടും. നിങ്ങൾ ഒരുപക്ഷെ ശ്രദ്ധിച്ചാൽ നമ്മുടെ സംസ്ഥാനത്ത് അത്തരത്തിൽ കൃഷി വ്യാപിപ്പിക്കുക എന്ന തരത്തിൽ തന്നെ വളരെ നേരത്തെ തന്നെ നമ്മൾ തുടങ്ങി. വീട്ടിന് മുന്നിലും നമ്മുടെ അടുക്കളയുടെ പിന്നിലും നമ്മുടെ മട്ടുപ്പാവിന്റെ മുകളിലുമൊക്കെ പച്ചക്കറി കൃഷി വ്യാപിപ്പിക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്വത്തിലേക്ക് മുന്നോട്ട് വന്ന ഒരു ഗവൺമെൻറ്റാണ്. എല്ലാവരും ആ രംഗത്തേക്ക് ഇറങ്ങിയത് നമ്മൾ ഒരുപക്ഷെ കണ്ടു കാണും. ഇന്ന് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറി ഒരു പരിധി വരെ, ഒരു പരിധി എന്നേ പറയുന്നുള്ളൂ, പിടിച്ചു നിർത്തുവാൻ കേരളീയരായിട്ടുള്ള ആൾക്കാർക്ക് കഴിയുന്നു എന്നുള്ളതാണ്.
PTA president B A Brijith അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക പി ശ്രീകല സ്വാഗതം പറഞ്ഞു. സി ആർ മഹേഷ് എംഎൽഎ ആദ്യ വിൽപ്പന നിർവഹിച്ചു.
എല്ലാവർക്കും തിരക്കിന്റെ ദിവസമാണ്. എനിക്കും കുറേ പരിപാടികളിൽ പങ്കെടുക്കേണ്ടതുണ്ട്. ഞാൻ അതുകൊണ്ടാണ് നേരത്തെ എത്തിച്ചേർന്നത്. നല്ലൊരു ഓണാഘോഷവും കുഞ്ഞുങ്ങളുടെ സന്തോഷവും എല്ലാം വളരെ മനോഹരമായി തന്നെയാണ് ഈ സ്കൂളിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ഹൃദ്യമായ ഓണാശംസകൾ നേർന്നുകൊണ്ട്.
സ്കൂൾ ഭരണസമിതി മാനേജർ എൽ ശ്രീലത ഓണ സന്ദേശം നൽകി. നഗരസഭ vice chairperson Shahana Naseem, doctor P Meena, R Ajayakumar, V P Jayaprakash Menon, K S Ashadevi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.